വാഹനങ്ങൾ വാങ്ങുമ്പോൾ അതിൻ്റെ സ്പെസിഫിക്കേഷനുകളിൽ ഏറ്റവും അധികം കേട്ടിട്ടുള്ള ചില പദങ്ങളുണ്ട്. R P M, horse power, torque, ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഹോഴ്സ് പവർ അഥവാ എഞ്ചിൻ്റെ പവർ, അതിനെപ്പറ്റി നമുക്ക് അറിയാം. ആർ പി എം എന്ന് പറഞ്ഞാലും നമുക്കറിയാം. എന്താണ് R P M? Revolutions per minute. ഒരു മിനിറ്റ് കൊണ്ട് ആ എഞ്ചിൻ എത്ര പ്രാവശ്യം കറങ്ങുന്നു എന്നുള്ളതാണ് റെവല്യൂഷൻസ് പെർ മിനിറ്റ് അഥവാ ആർ പി എം. എന്നാൽ എന്താണപ്പാ ഈ ടോർക്ക്? ധാരാളം നാം കേട്ടിട്ടുണ്ട്, പുതിയ വാഹനങ്ങൾ ഇറങ്ങുമ്പോൾ ഇത്ര ടോർക്ക്, ഇത്ര ഹോഴ്സ് പവർ എന്നെല്ലാം കേട്ടിട്ടുണ്ട്. നമുക്കിന്ന് ടോർക്കിനെ പറ്റി സംസാരിക്കാം. എന്താണ് ടോർക്ക്? നമസ്കാരം, ഞാൻ Shabu Prasad. Science Corner ഇൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനലിലെ വീഡിയോകൾക്ക് നൽകുന്ന പിന്തുണയ്ക്ക് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. വീഡിയോകൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇഷ്ടപ്പെട്ടവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. ശരി, നമുക്ക് ടോർക്കിനെ പറ്റി സംസാരിക്കാം. ഒറ്റ സെൻറ്റൻസിൽ പറഞ്ഞാൽ ടോർക്ക് എന്നാൽ അത് എന്തെങ്കിലും ഒരു വസ്തുവിനെ തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പവറാണത്. അതാണ് ടോർക്ക്. അങ്ങോട്ട് ശരിക്കും മനസ്സിലായില്ലേ? നാം തോർത്തൊക്കെ പിഴിയാറില്ലേ? ഇങ്ങനെ പിഴിയുമല്ലോ. ആ പിഴിയുന്ന ഫോഴ്സ്, ആ പിഴിയൽ ശക്തി എത്ര നന്നായിട്ട് അതിനെ, ആ ഒരു തോർത്തിനെ പിഴിയാൻ സാധിക്കുന്നു, അതാണ് ടോർക്ക്. ഇപ്പോഴും നിങ്ങൾക്ക് പൂർണ്ണമായി മനസ്സിലായിട്ടില്ല, അങ്ങോട്ട് കിട്ടിയിട്ടില്ല. പറഞ്ഞുതരാം. നാം വാതിലുകൾ തുറക്കുകയോ അടയ്ക്കുകയും ചെയ്യുമല്ലോ നമ്മുടെ ഡെയിലി ലൈഫിൽ. ഒരു വാതിൽ എപ്പോഴാണ് ഏറ്റവും നന്നായി തുറക്കാനും അടയ്ക്കാനും കഴിയുക? നിങ്ങളൊരു വാതിലിൻ്റെ സൈഡിൽ നിന്നുകൊണ്ട് അതിൻ്റെ വിജാഗിരിയോട് ചേർന്ന് നിങ്ങളൊന്ന് തള്ളി നോക്കൂ, എന്ത് പ്രയാസമാണ് ആ വാതിൽ എപ്പോഴൊന്ന് തുറക്കാൻ. എന്നാൽ ആ വാതിലിൻ്റെ വിജാഗിരിയുടെ മറ്റേ ഒരു ഓപ്പോസിറ്റ് സൈഡിലേക്ക്, അതിൻ്റെ പിടിയൊക്കെ വെക്കുന്നത് എപ്പോഴും ഓപ്പോസിറ്റ് സൈഡിലായിരിക്കും, അതിൻ്റെ ഫ്രീ ആയിട്ടുള്ള എൻഡിൽ. അവിടെ നിന്ന് തള്ളിയാൽ വാതിൽ എന്ത് ഈസിയായിട്ട് തുറക്കും. അതേ ഫോഴ്സ് നിങ്ങൾ ഈ വിജാഗിരിയുടെ അടുത്ത് വെച്ച് നോക്കിയാലോ, അത് തുറക്കാൻ നല്ല പ്രയാസമാണ്. ഒരേ ഫോഴ്സല്ലേ നിങ്ങൾ കൊടുക്കുന്നത്. പക്ഷേ എന്തുകൊണ്ടാണ് ഒരു വശത്ത് കൊടുക്കുമ്പോൾ ആ വാതിൽ പെട്ടെന്ന് തുറക്കുകയും മറ്റേ വശത്ത് കൊടുക്കുമ്പോൾ നാം ഏറെ കഷ്ടപ്പെടുകയും ചെയ്യേണ്ടി വരുന്നത്? കാരണം ആ അതിൻ്റെ ആ എൻഡിൽ നാം കൊടുക്കുന്ന ഫോഴ്സിനോടൊപ്പം അവിടെ ടോർക്ക് കൂടുതലാണ്, അഥവാ അത് തിരിയാനുള്ള ആ ശക്തി അതിന് കൂടുതലായി ലഭിക്കുന്നു. നട്ടും ബോൾട്ടും നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാണ്. നാമൊക്കെ സ്പാനറുകൾ ഉപയോഗിക്കാറുണ്ട്. എന്തിനാണ് ഈ സ്പാനർ ഉപയോഗിക്കുന്നത്? നന്നായി മുറുക്കി വെച്ച ഒരു നട്ടിൽ നാം വിരലുകൊണ്ട് കൈകൊണ്ടൊന്ന് പിടിച്ച് തിരിച്ചു നോക്കൂ, അത് അനങ്ങുമോ? ഇല്ല. നമ്മൾ എത്ര ഫോഴ്സ് കൊടുത്താലും അത് അനങ്ങുമോ? അനങ്ങില്ല. എന്നാൽ കുറച്ച് നീളമുള്ള ഒരു സ്പാനർ കൃത്യമായിട്ട് അതിൻ്റെ ത്രെഡിലിട്ട് ഒന്ന് പിടിച്ചു നോക്കൂ, സുഖമായി ആ നട്ട് അഴിഞ്ഞു വരും, ഇല്ലേ? വലിയ വമ്പൻ വാഹനങ്ങളുടെ, ട്രക്കുകളുടെയും ലോറികളുടെയും ബസ്സിൻ്റെയും ഒക്കെ ടയറുകൾ അഴിച്ചെടുക്കുന്നത് കണ്ടിട്ടില്ലേ? അതിലേക്ക് ഒരു പ്ലഗ് സ്പാനർ കയറ്റിയിട്ട് നീളമുള്ളൊരു ലിവർ അതിൻ്റെ ആ തുളയിലേക്ക് കയറ്റി ആൾ അതിൻ്റെ ഒരറ്റത്ത് പിടിച്ച് താഴ്ത്തുമ്പോൾ ആ നട്ട് സുഖമായി അഴിഞ്ഞു വരും. എന്താണ് ഒരേ ഫോഴ്സ് നമ്മൾ ആ നട്ടിൽ പിടിച്ച് തിരിക്കുമ്പോൾ അഴിയാത്തതും എന്നാൽ നീളമുള്ള ഒരു ലിവർ അതിൽ ഘടിപ്പിച്ച് അഴിക്കുമ്പോൾ അത് അഴിഞ്ഞു വരുന്നതും? ഇതാണ് ടോർക്കിൻ്റെ വ്യത്യാസം. നീളമുള്ള ഒരു ലിവർ ഉപയോഗിക്കുമ്പോൾ അവിടെ ടോർക്ക് കൂടുതലായി വരുന്നു. നാം കൊടുക്കുന്ന അതേ ഫോഴ്സ് ഉപയോഗിച്ചുകൊണ്ട് തന്നെ ഇത് അഴിച്ചെടുക്കാൻ സാധിക്കുന്നു. ഇതാണ് ടോർക്ക് എന്ന് പറയുന്നത്. ടോർക്ക് എന്താണെന്നുള്ളത് മനസ്സിലായി. എന്തൊരു വസ്തുവിനെയും തിരിക്കുമ്പോൾ, ട്വിസ്റ്റ് ചെയ്യുമ്പോൾ അവിടെ അനുഭവപ്പെടുന്ന ആ ബലമാണ് ടോർക്ക്. അപ്പോൾ ഈ ടോർക്ക് എന്ന് പറയുന്നത് നാം കൊടുക്കുന്ന ഫോഴ്സ് മാത്രമല്ല. നാം ഇവിടെ കണ്ടു, നീളം ഒരു വാതിലിൻ്റെ ആ വീതിയുടെ അങ്ങേ അറ്റത്ത് ചെല്ലുമ്പോഴാണ് അവിടെ മാക്സിമം ടോർക്ക് അവിടെ കിട്ടുക. ഒരു സ്പാനറിൻ്റെ നീളത്തിന് ആ ഒരു സ്പാനറിൻ്റെ ഒരറ്റത്ത് പ്രയോ നാം ഫോഴ്സ് കൊടുക്കുമ്പോഴാണ് ആ നട്ടിൽ കൂടുതൽ ടോർക്ക് കിട്ടുക. അപ്പോൾ ഈ ടോർക്ക് എന്ന് പറയുന്ന സംഭവത്തിന് നീളവുമായി കൂടെ ഒരു ബന്ധമുണ്ട്. ലെങ്ത് കൂടുന്തോറും അവിടെ ഫോ ഈ ടോർക്ക് കൂടിക്കൂടി വരും. ഈ സ്പാനറിൻ്റെ നീളം എത്ര കൂടുന്നോ അത്രത്തോളം ഈ ടോർക്കും കൂടും. നല്ല നീളമുള്ളൊരു സ്പാനറാണ് ഉപയോഗിക്കുന്നതെങ്കിൽ നമ്മുടെ ഒരു ചെറുവിരൽ കൊണ്ട് നമുക്ക് ഒരു നല്ല മുറുക്കി വെച്ചിരിക്കുന്ന നട്ട് അഴിച്ചെടുക്കാൻ സാധിക്കും. അപ്പോൾ ഇതാണ് ടോർക്ക്. അത് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അപ്പോൾ എന്ത് ഈ എൻജിൻ്റെ ടോർക്കെന്ന് പറയുന്നത് അതെവിടെ പിടിച്ച് തിരിക്കുകയും ഒടിക്കുകയും പിഴിയുകയൊക്കെ ചെയ്യുന്നത് ഉണ്ട് സുഹൃത്തുക്കളെ. എങ്ങനെയാണ് ഒരു ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ വർക്ക് ചെയ്യുന്നത്? ഇൻറ്റേർണൽ കമ്പസ്റ്റൻ എൻജിൻ നമ്മുടെ വാഹനങ്ങളിലെ ബൈക്കിലെയും കാറിലെയും ഒക്കെ പെട്രോൾ ഡീസൽ എഞ്ചിനുകൾ എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത് നമുക്കറിയാം. അതിൻ്റെ ഉള്ളിൽ ഈ ഇന്ധനം കത്തുമ്പോൾ ഉണ്ടാകുന്ന പ്രഷർ അതിലെ ഒരു പിസ്റ്റണിനെ ലാറ്ററലായി മൂവ് ചെയ്യിക്കുന്നു. ആ ലാറ്ററൽ നേരെയുള്ള മൂവ്മെൻറ്റ് ഒരു ലിവർ വഴി അതിൻ്റെ ക്രാങ്ക് ഷാഫ്റ്റിനെ തിരിക്കുമ്പോഴാണ് എൻജിൻ കറങ്ങുന്നത്. അതായത് ലാറ്ററൽ മൂവ്മെൻറ്റിനെ സർക്കുലർ മൂവ്മെൻറ്റാക്കി അവിടെ മാറ്റുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അവിടെ ഒരു തിരിയൽ ഉണ്ട്. ആ തിരിയാനുള്ള ഫോഴ്സാണ് ടോർക്കെന്നുള്ളത് മനസ്സിലായല്ലോ. അപ്പോൾ അതാണ് എൻജിൻ്റെ ടോർക്ക് എന്ന് പറയുന്നത്. ഈ ടോർക്കിന് ആ എൻജിൻ്റെ പെർഫോമൻസുമായി എന്തായാലും വലിയ ഒരു ബന്ധമുണ്ട് എന്നുള്ളതും ഉറപ്പായില്ലേ. ഈ ടോർക്ക് എങ്ങനെയാണ് അളക്കുന്നത്? ഈ ടോർക്ക് എന്ന് പറയുന്നത് നാം കൊടുക്കുന്ന ഫോഴ്സ് പിന്നെ എത്ര ലെങ്ത് കവർ ചെയ്തിട്ടാണ് അത് അപ്ലൈ ചെയ്യപ്പെടുന്നത്. അപ്പോൾ അവിടെ അതിൻ്റെ യൂണിറ്റ് വരുന്നത് രണ്ടെണ്ണം വരും. ഫോഴ്സിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് ന്യൂട്ടണാണ്.
ലെങ്തിൻ്റെ യൂണിറ്റ് എന്ന് പറയുന്നത് മീറ്ററാണ്. അപ്പോൾ ടോർക്കിൻ്റെ യൂണിറ്റ് എന്താണ്? Newton metre. അതാണ് ടോർക്കിൻ്റെ യൂണിറ്റ്. സാധാരണഗതിയിൽ നമ്മുടെ മാരുതി കാറുകളുടെയൊക്കെ, സാധാരണ നമ്മൾ ഉപയോഗിക്കുന്ന കാറുകളുടെ ടോർക്ക് എന്ന് പറയുന്നത് ഏകദേശം നാനൂറ് ന്യൂട്ടൺ മീറ്റർ മുതൽ അറുന്നൂറ് അറുന്നൂറ്റമ്പത് ന്യൂട്ടൺ മീറ്റർ വരെയാണ്. ഈ ടോർക്ക് വേരി ചെയ്യും. എങ്ങനെയാണ് ടോർക്ക് വേരി ചെയ്യുന്നത്, മാറിക്കൊണ്ടിരിക്കുന്നത്? അത് എൻജിൻ്റെ ആർ പി എമ്മുമായി ബന്ധപ്പെട്ടാണ് ഇരിക്കുന്നത്. അതായത് ഈ ടോർക്ക് എന്ന് പറയുന്നത് ആർ പി എം, എൻജിൻ്റെ ആർ പി എം കൂടുന്തോറും ടോർക്ക് കുറയുകയാണ് ചെയ്യുക. അതായത് നമ്മുടെ കാറിൻ്റെ വെറുതെ നമ്മളിട്ട് റേസ് ചെയ്താൽ ഒരു കാര്യവുമില്ല, അതിൻ്റെ ആർ പി എം കൂടും. ആർ പി എം കണ്ടമാനം കൂടുമ്പോൾ അതിൻ്റെ പെട്രോൾ കത്തിപ്പോവുക എന്നുള്ളതല്ലാതെ യാതൊരു പ്രയോജനവുമില്ല. അതിൻ്റെ എൻജിനിലെ വീലിലേക്ക് പോകുന്ന ഫോഴ്സ് കുറയുകയേ ചെയ്യുകയുള്ളൂ. അതിനൊരു റിലേഷനുണ്ട്, T equals horse power into five two five zero divided by R P M. എന്ന് വെച്ചാൽ torque is inversely proportional to R P M ആണ്. എന്ന് വെച്ചാൽ ആർ പി എം കൂടിയാൽ, ആർ പി എം കൂടുമ്പോൾ ടോർക്ക് കൂടുകയല്ലേ ചെയ്യുന്നത്, ആർ പി എം കൂടിയാൽ ടോർക്ക് കുറയും. അപ്പോൾ ആർ പി എം എന്നുള്ളത് ഒരു ഒപ്റ്റിമം സ്പീഡിൽ നിർത്തിയാൽ പരമാവധി നമുക്ക് നമുക്ക് ആ കൃത്യമായ ടോർക്ക് അതിൻ്റെ എൻജിനിലേക്ക് കിട്ടും. അതുകൊണ്ടാണ് പറയുന്നത്, വാഹനങ്ങൾ ഓടിക്കുമ്പോൾ, പ്രത്യേകിച്ച് ഫോർ വീലറുകളും ഒക്കെ ഓടിക്കുമ്പോൾ അത് ഒരു അറുപത് അറുപത്തഞ്ച് കിലോമീറ്ററിൽ ഓടുമ്പോഴാണ് കറക്റ്റ് മാക്സിമം ഫോഴ്സല്ല, ഒപ്റ്റിമം പവർ അതിന് ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ നമുക്ക് വാഹനങ്ങൾ ഓടിക്കാറുണ്ട്. ഒരു വാഹനത്തിന് ഏത് ഗിയറിലാണ് ഏറ്റവും അധികം ഫോഴ്സ് അതിൻ്റെ വീലിലേക്ക് കിട്ടുന്നത് അറിയാം നമുക്ക്, ഫസ്റ്റ് ഗിയറിലാണ്. എപ്പോഴാണ് ഒരു വാഹനത്തിന് പരമാവധി ഫോഴ്സ് ആവശ്യമുള്ളത്? വാഹനം റെസ്റ്റിൽ നിന്ന്, സീറോയിൽ നിന്ന് എടുക്കുമ്പോൾ, ഓടിത്തുടങ്ങാൻ. മറ്റൊന്ന് വലിയ കയറ്റങ്ങൾ കയറുമ്പോൾ, മറ്റൊന്ന് വാഹനങ്ങൾ ഓവർടേക്ക് ചെയ്യുമ്പോൾ, മറ്റൊരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്യുമ്പോൾ. ഈ മൂന്ന് സന്ദർഭങ്ങളിലാണ് വാഹനത്തിന് പരമാവധി ടോർക്ക് ആവശ്യമുള്ളത്, പവർ ആവശ്യമുള്ളത്. അതുകൊണ്ടാണ് അപ്പോൾ അത് താഴ്ന്ന ഗിയറുകളിൽ ഇടുന്നത്. താഴ്ന്ന ഗിയറുകളിൽ എന്താണ് സംഭവിക്കുന്നത്? താഴ്ന്ന ഗിയറുകളിൽ എഞ്ചിനിൽ നിന്ന് വരുന്ന ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ അഗ്രം ഈ ഗിയർ ബോക്സിൽ ഘടിപ്പിച്ച് ഗിയർ ബോക്സിൻ്റെ ഒരറ്റത്ത് നിന്നാണ് അടുത്ത ഷാഫ്റ്റിൽ നിന്ന് വീലുകളിലേക്ക് പോകുന്നത്. ഇതിൻ്റെ ഇടയ്ക്ക് കുറേ കാര്യങ്ങൾ നടക്കുന്നുണ്ട്. എന്താണ് ആ കാര്യങ്ങൾ? അനേകം പൽചക്രങ്ങളുടെ ഒരു കോംപ്ലക്സാണ്, ഒരു ഒരു നെറ്റ്വർക്കാണ് ഗിയർ ബോക്സ് എന്ന് പറയുന്നത്. പരമാവധി പര പൽചക്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ, ഈ ഫോഴ്സ് കടന്നു പോകുമ്പോൾ എന്താണ് സംഭവിക്കുക?
അത്രയും ലെങ്ത് കൂടി ഈ ഫോഴ്സ് സഞ്ചരിക്കുന്ന ലെങ്ത് കൂടുകയാണ് ചെയ്യുക. ലെങ്ത് കൂടുന്തോറും എന്ത് സംഭവിക്കും? ലെങ്ത് കൂടുന്തോറും ടോർക്ക് കൂടും. അങ്ങനെ പരമാവധി പൽചക്രങ്ങളിലൂടെ, പാഡിൽ വീൽസിലൂടെ ഈ ഫോഴ്സ് സഞ്ചരിച്ച് വീലുകളിലേക്ക് എത്തുമ്പോൾ അതിന് പരമാവധി ഫോഴ്സ് കിട്ടും. അത് ഫസ്റ്റ് ഗിയറിലാണ് ഉണ്ടാവുക. അപ്പോൾ അവിടെ വേറൊരു പ്രശ്നമുണ്ട്. ടോർക്ക് കൂടുമ്പോൾ ഫ്യുവൽ കൺസംഷൻ കൂടും, മൈലേജ് കുറയും. അതുകൊണ്ടാണ് വണ്ടി എടുത്തു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഗിയർ മാറ്റുന്നത്. പരമാവധി ഫോഴ്സ് എടുത്ത് വണ്ടി എടുത്തു, പിന്നീട് സ്പീഡ് കൂടുന്തോറും ആ ഗിയർ കൂട്ടി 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 ടോപ്പ് ഗിയറിലെത്തുമ്പോൾ ഈ പൽചക്ര മിനിമം പൽചക്രങ്ങളിലൂടെ മാത്രമായിരിക്കും ഇത് കടന്നു പോവുക. അപ്പോൾ എൻജിൻ്റെ ആർ പി എമ്മും ഈ വീലിൻ്റെ ആർ പി എമ്മും ഏകദേശം അടുത്തടുത്ത് വരും. എന്നാൽ പരമാവധി ടോർക്ക് ആവശ്യമുള്ളപ്പോൾ ഇത് പരമാവധി വീലുകളിലൂടെ പൽചക്രങ്ങളിലൂടെ ഈ ഫോഴ്സ് കടന്നു പോകണം. അങ്ങനെ നീ ലെങ്ത് കൂട്ടി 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 പരമാവധി ടോർക്ക് അവിടെ ജനറേറ്റ് ചെയ്യണം. അതാണ് ഗിയർ സിസ്റ്റം എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് പരമാവധി ടോർക്ക് ആവശ്യമുള്ളപ്പോൾ, നമുക്ക് പവർ ആവശ്യമുള്ളപ്പോൾ നാം ഫസ്റ്റ് ഗിയറിലിടുന്നതും, പരമാവധി ടോർക്ക് ആവശ്യമുള്ള വണ്ടി എടുക്കുന്ന സന്ദർഭങ്ങളിൽ, വാഹനം കയറ്റം കയറുന്ന സമയത്ത്, അതേപോലെ വാഹനം മറ്റൊരു വാഹനത്തെ ഓവർടേക്ക് ചെയ്യുമ്പോഴൊക്കെ നാം ഗിയർ ഡൗൺ ചെയ്ത് കൊണ്ടുവരുന്നു. ഇതാണ് വാഹനങ്ങളുടെ ടോർക്ക് എന്ന് പറയുന്നത്. ഇപ്പോൾ ടോർക്ക് എന്താണ്, ഫോഴ്സ് എന്താണ് എന്നുള്ളത് ഏകദേശം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. സംശയങ്ങൾ ചോദിക്കുക, എനിക്കറിയാവുന്നതാണെങ്കിൽ തീർച്ചയായും മറുപടി പറയാം. വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം.